അശാസ്ത്രീയ മത്സ്യബന്ധനം മൂലം മത്സ്യസമ്പത്ത് കുറഞ്ഞത് കോഴിക്കോട് ജില്ലയിലെ തീരദേശങ്ങളെ ആശങ്കയിലാക്കുകയാണ്. കാര്യമായി മത്സ്യം ലഭിക്കാത്തത് മൂലം പട്ടിണിയുടെ വക്കിലാണ് ജില്ലയിലെ മത്സ്യത്തൊഴിലാളികൾ. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ആനന്ദ് പുതൂർ ചേരുകയാണ്. Anand, good morning. ഇവിടെ പറഞ്ഞതുപോലെ തന്നെയാണ് എല്ലാ തരത്തിലും തീരദേശവാസികൾ, മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിലാണ്. കാരണം കാലാവസ്ഥാ വ്യതിയാനം, നേരത്തെ മഴക്കാലത്ത് അത്തരത്തിൽ കടലിലിറങ്ങാൻ പോലും കഴിയാത്ത ഒരവസ്ഥ, ഇപ്പോൾ ഉഷ്ണതരംഗം അല്ലെങ്കിൽ കടുത്ത ചൂടിന് മത്സ്യങ്ങൾ കള്ളക്കടൽ പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ മത്സ്യങ്ങൾ ഉൾക്കടലിലേക്ക് പോകുക ഒരു സാഹചര്യം. അതായത് ഏത് കാലാവസ്ഥയായി കഴിഞ്ഞാലും മത്സ്യത്തൊഴിലാളികൾക്ക് ദുരിതം തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ? ഇതിൽ എത്രത്തോളം ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരും കൈയൊഴിഞ്ഞു എന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
തീർച്ചയായും KP പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വളരെ വറുതിയുടെ കാലം തന്നെയാണ് ഏത് തീരദേശ മേഖലയിലെ തൊഴിലാളികളെയും നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ അശാസ്ത്രീയമായിട്ടുള്ള മത്സ്യബന്ധനം മൂലം മത്സ്യസമ്പത്ത് താനെ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇത് തീരദേശവാസികളെ പട്ടിണിയിലേക്ക് എടുത്തെറിയുന്ന ഒരു ഗതികേടിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് ചെറു മത്സ്യങ്ങളായിട്ടുള്ള അയല, മത്തി എന്നിവയിലൊക്കെയാണ് കാര്യമായിട്ടുള്ള കുറവ് വന്നിട്ടുള്ളത്. ഈ രാത്രിയിലെ മീൻപിടുത്തവും, അതായത് വലിയ ബോട്ടുകളിലെ മീൻപിടുത്തവും ഈ അടിത്തട്ടിൽ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള മീൻപിടുത്തവും കാരണം മൂലമാണ് ഇത്തരത്തിൽ ഈ മത്സ്യസമ്പത്ത് കുറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളായി ഈ മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവർ ഈ ചെറു ബോട്ടുകൾക്കും ഇൻഡോർ വള്ളങ്ങൾക്കുമെല്ലാം ഓരോ സീസണുകളിലും ലഭിച്ചിരുന്ന മത്സ്യസമ്പത്തിന്റെ പകുതി പോലും ഇത്തവണ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയുമായാണ് ഈ മത്സ്യത്തൊഴിലാളികൾ എത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ നിന്ന് ഏകദേശം 80% മത്സ്യസമ്പത്ത് കുറയുന്നു എന്നുള്ള ഒരു കാഴ്ചയും ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. എന്തായാലും വളരെ ഗതികേടിലാണ് അവർ. അതിന് കൂടെ തന്നെ ഈ സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുന്ന സമാശ്വാസ പദ്ധതികളെല്ലാം ഈ നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യവും അവരെ ദുരിതത്തിലാക്കി എന്നുള്ള ഒരു പരാതിയുമായി കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഇവരുടെ മത്സ്യസമ്പത്തിന്റെ ഏകോപന സമിതി ഈ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ മണ്ണെണ്ണ സബ്സിഡി പൂർണ്ണമായും നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യം. 23 രൂപയ്ക്ക് ലഭിച്ചിരുന്ന മണ്ണെണ്ണ 100 രൂപ കൊടുത്തു വാങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് എത്തി എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല ഈ സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുന്ന ഭവന പദ്ധതികളെല്ലാം നിലച്ചിരിക്കുകയാണെന്നും അവർ ആരോപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തണൽ പദ്ധതി, സമ്പാദ്യ സമാശ്വാസ പദ്ധതി എല്ലാം കൃത്യമായി മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ തലത്തിൽ ഈ മത്സ്യസമ്പത്ത് കുറയുന്നതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പദ്ധതികളും നിലച്ചതോടെ കൃത്യമായും പട്ടിണിയിലേക്ക് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാൻ. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ മത്സ്യസമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാർ കൂടുതൽ ഇടപെടലുകൾ നടത്തണം. ഈ കോസ്റ്റൽ പോലീസും കോസ്റ്റൽ ഗാർഡും അടക്കമുള്ള ആളുകൾ കൃത്യമായി തന്നെ ഈ പെട്രോളിംഗ്, രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നുള്ള ഒരു ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഓരോ ദിവസവും അവർ കടലിൽ പോകുന്തോറും തിരിച്ചു വരുമ്പോൾ ചെലവ് കാശ് പോലും ലഭിക്കാത്ത ഒരു സ്ഥിതിയാണുള്ളത്. പലരും ബാങ്കിൽ നിന്ന് ലോണുകൾ അടക്കം എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവരുടെ വീട് പണിയാവട്ടെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ലോൺ കുടിശ്ശിക ഒരുപാട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതവരെ മാനസിക സംഘർഷത്തിലേക്ക് നയിക്കുന്നു. പലരും പറയുന്നവർ ആത്മഹത്യ വക്കിലേക്ക് അടക്കം എത്തുന്ന ഒരു സാഹചര്യമാണ് അവരെ കൊണ്ട് ഇപ്പോൾ അവരുടെ ഇപ്പോൾ സംജാതമായിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യവും എന്തായാലും മത്സ്യത്തൊഴിലാളികൾ പങ്കുവെക്കുന്നുണ്ട്. KP.
Anand, ഈ ഒരു സാഹചര്യത്തിൽ ഈ അന്യ സംസ്ഥാനങ്ങളിലെ ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ കേരളത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടും അത് വൃത്തിഹീനമായ അവസ്ഥയിലുള്ള മത്സ്യങ്ങൾ ഐസിട്ട് അല്ലെങ്കിൽ കാലപ്പഴക്കം അത്തരത്തിലുള്ള ഒരു സംഘവും ഒരു മാഫിയും ഈ മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ സംസ്ഥാനത്തെ പ്രത്യേകിച്ച് ഈ കോഴിക്കോട് അടക്കമുള്ള പ്രദേശങ്ങളിലെ ഈ മത്സ്യത്തൊഴിലാളികളുടെ ഗതികേടിനെ ചൂഷണം ചെയ്യുന്ന ഒരു അവസ്ഥയും ഉണ്ടാക്കിയാണല്ലേ? അതിനെതിരെയും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടി ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണോ ഇവരുടെയും പരാതി?
തീർച്ചയായും KP, അത്തരം കാര്യങ്ങളും അവർ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഇത്തരത്തിൽ മത്സ്യങ്ങൾ കുന്നുകൂട്ടിക്കൊണ്ട് ഈ പരിസരത്തേക്ക് കൊണ്ടുവരികയും അത് വിൽപ്പന നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ മത്സ്യങ്ങളാവട്ടെ ദിവസങ്ങളോളം ഇത്തരത്തിൽ ഐസിട്ട് വയ്ക്കുകയും കൃത്രിമമായിട്ടുള്ള മാർഗങ്ങളിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നത് മൂലം തന്നെ അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളും മറ്റൊരു വശത്ത് ഇതിന്റെ ദുരവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് ഈ തരത്തിൽ ഈ കുത്തകകൾ ഈ മേഖല കൈയടക്കാൻ വേണ്ടിയുള്ള ഒരു പോക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഡബിൾ നെറ്റ് ഉപയോഗിച്ചുള്ള ഈ മീൻപിടുത്തം, അതായത് വലിയ ബോട്ടുകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു സംവിധാനമാണ് അത്. ഡബിൾ നെറ്റ് ഉപയോഗിച്ചുള്ള ഈ മീൻപിടുത്തവും അടക്കം ഇത്തരത്തിൽ മത്സ്യസമ്പത്ത് പാടെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നുണ്ട്. സർക്കാർ കൃത്യമായി ഇടപെടേണ്ട ഒരു സമയമാണിത്. അല്ലെങ്കിൽ വളരെ ദുരിതപൂർവമാകും മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം എന്നതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. KP.
Yes, അത് തന്നെയാണ്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ദുരിതത്തിൻ്റെ കാലമാണ്. എല്ലാ കാലത്തും അവർക്ക് ദുരിത ജീവിതം തന്നെയാണ്. വർഷകാലത്ത് കടലിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഈ ഒരു സമയത്ത് കള്ളക്കടൽ പ്രതിഭാസമടക്കം കാരണം, കാലാവസ്ഥാ വ്യതിയാനം കാരണം മത്സ്യങ്ങൾ കുറഞ്ഞു, മത്സ്യങ്ങൾ കിട്ടാത്ത ഒരവസ്ഥ. എന്നാൽ അധികൃതരുടെ ഭാഗത്ത്, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാകുന്നില്ല. ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പോലും നൽകാതെ വഞ്ചിക്കുകയാണ് എന്നുള്ള വിമർശനം തന്നെയാണ് അവരുടെ ഭാഗത്തിനും ഉണ്ടാകുന്നത്. ആനന്ദാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകിയത്.